Once Academizന്റെ P S C P Y Q സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Pathanamthitta, Kasaragod, Kannur L D സിക്ക് ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ. നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. ശരിയായത് തിരഞ്ഞെടുക്കുക. രണ്ടും ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? മഹാരാഷ്ട്ര. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഏത് സംഭവവുമായാണ് ഇവ ബന്ധപ്പെട്ടിരിക്കുന്നത്? Glorious revolution. താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തത് ഏത്? അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക. പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തിയുടെ എൺപത്തി നാല് ശതമാനം വരുന്നതുമായ ഭൂമിയുടെ പാളി ഏതാണ്? മാൻഡിൽ. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിക്കുന്നത്? ക്രിസ്റ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നിപ്രവിശ്യയാണിത്. ഏത് അന്തരീക്ഷ പാളിയിൽ ആണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയർ. കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണ്? ഇൽമനൈറ്റ്. സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. നീതി ആയോഗ് സ്ഥാപിതമായ വർഷം? രണ്ടായിരത്തി പതിനഞ്ച്. ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം?
മുകളിൽ കൊടുത്തിരിക്കുന്നത് എല്ലാം. സാമ്പത്തിക വളർച്ച, സാമൂഹിക സമത്വവും സ്വയം പര്യാപ്തവും സ്വയം പര്യാപ്തതയും ആധുനികവൽക്കരണം. ഡിജിറ്റൽ സാക്ഷരതയെയും ഡിജിറ്റൽ അടിസ്ഥാന വികസനത്തെയും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേര് ഏതാണ്? Digital India. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? Doctor M S Swaminathan. NITI ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? സുമൻ ബെറി. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. സമത്വം, സാഹോദര്യം എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു. അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. ഒന്നും മൂന്നും മാത്രം. താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആര്? അക്കാമ ചെറിയാൻ. കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെട്ടതാണ്? കാനഡ. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നു. ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. ഇവയൊന്നുമല്ല. കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽപ്പെടാത്ത വിഷയം ഏതാണ്? വനം. അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? നാല് വർഷം. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? തിരഞ്ഞെടുക്കുക. അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. നിലവിലുള്ള അംഗസംഖ്യ ഒമ്പതാണ്. ഉപാധ്യക്ഷൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഒന്നു മാത്രമാണ് ശരി. കാലഗണനാക്രമത്തിൽ എഴുതുക. ആൻസർ എ ആണ്. പണ്ടാരപ്പാട്ട വിളംബരം, കൊച്ചി കുടിയായ്മ നിയമം, മലബാർ കുടിയായ്മ നിയമം, Kerala Stay of Eviction Proceedings Act. രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്തുക.
ആൻസർ സി ആണ്. തെറ്റായ പ്രസ്താവന പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലാണ്. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ കേരളത്തിലെ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കിയ പദ്ധതിയാണ് അയ്യൻകാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി. ഒന്നും മൂന്നുമാണ് തെറ്റ്. കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് Kerala Civil Service Classifications Control and Appeal Rules nineteen sixteen ഭാഗം ഫൈവ്. ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ളതാണ്? പട്ടികവർഗ വിഭാഗങ്ങളുടെ. കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? മെലാറ്റോണിൻ. ഇന്ത്യയിലെ മൂന്ന് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ്? ഇൻഡോ ബർമ്മ, വടക്കുകിഴക്കൻ ഹിമാലയം, പശ്ചിമഘട്ടം. താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തതേത്? പാൽ, മുട്ട എന്നിവയിൽ കാണുന്നു എന്നത് ജീവകം സിയുടെ പ്രസ്താവനയല്ല. വർണ്ണാന്ധത ഉള്ള സൈ ഉള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. കാരണം എന്ത്? കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ട്. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഇ ഇ ജി. താഴെ തന്നിരിക്കുന്നവയിൽ ടൈപ്പ് ടു പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏത്? മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ എല്ലാം തെറ്റാണ്. കോവിഷീൽഡ് എന്ന എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ച പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏത്? ആസ്ട്രാസെനക്ക. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഒരു ആഗോ ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എത്ര? ഇരുപത് സെൻറ്റിമീറ്റർ. ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം ഡാഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. പാസ്കൽ നിയമം. ചന്ദ്രയാൻ ദൗ ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഖ്യാൻ. ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ? Bose Einstein condensate. Gun മെറ്റലിലടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ? Copper, tin, zinc. ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾ അനു വിളകൾക്ക് അനുയോജ്യമായ മണ്ണിന്റെ പി എച്ച്? അഞ്ച്. ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കുന്നതിനുപയോഗിക്കുന്ന ലവണം? Table salt. ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? Chiral Bose liquid state. Electric കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകം? ലിഥിയം. ചേരുംപടി ചേർക്കുക. Answer A. Irayimman തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏത്? തോരണയുദ്ധം. ചേരുംപടി ചേർക്കുക. Answer C. Muziris പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏത്? സെന്റ് ഫ്രാൻസിസ് പള്ളി, ഫോർട്ട് കൊച്ചി. ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം, ഗുസ്തി താരമായ ധ്യാൻചന്ദിന്റെ പേരിൽ നൽകുന്ന പുരസ്കാരം, മികച്ച കായിക പരിശീലകർക്ക് നൽകുന്ന പുരസ്കാരം. K M Beenamol, Anju Bobby George, P R Sreejesh തുടങ്ങിയ മലയാളികൾ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയിട്ടുണ്ട്. എല്ലാം തെറ്റാണ്. കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകുവാനും ലക്ഷ്യമിടുന്ന പദ്ധതി. ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. ഏറ്റവും വേഗമേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? Optical fibre cable. Cyber ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? മായ ഒ എസ്. താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏത്? Blue ray disk. ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുന്നില്ല.
പോക്സോ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്? രണ്ടായിരത്തി പന്ത്രണ്ട്. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപതിന് കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതാണ്? ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് ഏതു തരത്തിലുള്ള ആശ്വാസം തേടാനാകും? മുകളിൽ പറഞ്ഞവ എല്ലാം. സംരക്ഷണ ഉത്തരവുകൾ, താമസ ഉത്തരവുകൾ, പണ ആശ്വാസം എന്നിവയൊക്കെയാണ്. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്താണ്? ഒരു വർഷം വരെ തടവോ ഇരുപതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും. N H R C chairpersons ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു? ആറ് അംഗങ്ങൾ. N H R C human right national human right കമ്മീഷനാണ്. ദേശീയ വനിതാ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടത്? കേന്ദ്ര സർക്കാരിന്. K plus one by K minus two equal to zero, K greater than zero ആയാൽ K raise to twenty nine plus one by K raise to twenty nine minus ടുവിൻ്റെ വില എത്രയാകും? Zero. Sixteen division four equal to seventy four, thirty five division seven is equal to eighty five, fifty five division five equal to ten eleven ആയാൽ ഫോർട്ടി നയൻ ഡിവിഷൻ സെവൻ എത്ര? One thirty seven. X minus one by X is equal to one by two ആയാൽ X not is equal to zero. എന്തായിരിക്കും four X square plus four by X സ്ക്വയറിൻ്റെ വാല്യൂ? നയൻ. ഒരു വൃത്തത്തിൻ്റെ ആരം ഫിഫ്റ്റി പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവ് ഉണ്ടാകും? One twenty five percentage. രാവിലെ പത്തു മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ വൺ എയ്റ്റി ഡിഗ്രി ആകും? മൂന്ന്. പത്ത് വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടി ആകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം? പത്ത് ശതമാനം. രണ്ടായിരം ജനുവരി ഒന്ന് ശനി ആണെങ്കിൽ രണ്ടായിരം ജനുവരി രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? ഞായർ. ശ്രേണി പൂർത്തിയാക്കുക. ആൻസർ സി ആണ്, ക്യു ഒ എൽ. ഒരു സമാന്തര ശ്രേണിയിൽ ഏഴാം പദത്തിൻ്റെ ഏഴാം ഏഴ് മടങ്ങ് അതിൻ്റെ തന്നെ പതിനൊന്നാം പദത്തിൻ്റെ പതിനൊന്ന് മടങ്ങിന് തുല്യമാണ് എങ്കിൽ ആ ശ്രേണിയുടെ പതിനെട്ടാം പദം ഏത്? ഇവയൊന്നുമല്ല.
Hurrah, he wants this match. Identify the part of the speech of the underlined word. Interjection. The singular form of this word jeans is jeans. Your marks are good, but you can do dash. Use this comparative degrees of the comparisons of this underlined word. Better. The test was dash. Use the appropriate phrasal verb. Put off. The files fell dash she shelf. Use the correct preposition. Off. The idiom once in a blue moon means rarely. Antonym of those words regular is irregular. We do our work dash. Don't we? Expansions of E T C is answer A, et cetera. There is a long dash in front of this in, in front of a theater. Choose this correct spelling. A Q Q U E U E. ശരിയായ പദം കണ്ടെത്തുക. ആൻസർ ബി അക്ഷൗഹിണി. നാഴികയുടെ അറുപതിൽ ഒരു പങ്ക് വിനാഴിക. പിരിച്ചെഴുതുക. പരമോച്ചനില. പരമ പ്ലസ് ഉച്ച പ്ലസ് നില. ശരിയായ പര്യായക്കൂട്ടം കണ്ടെത്തുക. പ്രമാദം. വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. വിപരീത പദം ഏത്? അധ്യാത്മം. ഭൗതികം. നേരെ വാ നേരെ പോ എന്നർത്ഥമാക്കുന്നത് സത്യസന്ധമായി പെരുമാറുക. ചേർത്തെഴുതുക. മലർ പ്ലസ് കളം പ്ലസ് എഴുതി പ്ലസ് കാത്ത പ്ലസ് ഒരു പ്ലസ് അജരൻ. മലർക്കലമെഴുതി കാത്തൊരജൻ. വൈരി സ്ത്രീലിംഗ പദം കണ്ടെത്തുക. വൈരിണി. And it was at that age poetry arrived in search of me. ശരിയായ പരിഭാഷ ഏത്? എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. ശരിയായത് തിരഞ്ഞെടുക്കുക. അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാര പരവശനാക്കി.